ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്നെന്താ ചക്ക കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എനിക്ക് കുറേ ദിവസമായിട്ട് ഈ ചക്ക കാണുമ്പോൾ ഇടിച്ചക്ക ഉപ്പേരി വെക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ജയച്ചിയാണ് കേട്ടോ എനിക്ക് ഇടിച്ചക്ക തന്നത്. അപ്പോൾ ഞാനിന്ന് ഇടിച്ചക്കയാണ് കേട്ടോ ഉപ്പേരി വയ്ക്കുന്നത്. ഒരിക്കൽ ഞാൻ ഇടിച്ചക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മുതിരട്ടിട്ടാണ് ഞാൻ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് വേറെ രീതിയിലാണ് കേട്ടോ ഉപ്പേരി വയ്ക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയെന്ന് നോക്കാം. ഇനി ചക്ക വെട്ടിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ പകുതി മാത്രമാണ് കേട്ടോ ഞാൻ ഉപ്പേരി വയ്ക്കാനായിട്ട് എടുക്കുന്നത്. ഞാനിതുപോലെ നടു മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഞാനിതുപോലെ എല്ലാം ഇതേപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, ഇത് മുറിച്ച് കളയണം. അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൈൻ്റെ മുകളിൽ തേക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുളങ്ങിയൊക്കെ കൈൻ്റെ മേലാവും. കുറച്ച് വെളിച്ചെണ്ണ തേക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ ഈ ഭാഗം മുറിച്ച് കളയണം. എനിക്കിതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇടിച്ചക്ക ഇഷ്ടം. എളുപ്പത്തിന് ഞാൻ കുക്കറിലൊക്കെ ഉണ്ടാക്കില്ല, അങ്ങനെ എനിക്കിഷ്ടമില്ല. ഇങ്ങനെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇനി ഇതേപോലെ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇതേപോലെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതേപോലെ ഇതിൻ്റെ തൊലിയൊക്കെ ഇതേപോലെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അതുപോലെ ഇതിൻ്റെ തൊലികളെല്ലാം ഇതേപോലെ കളഞ്ഞെടുക്കാം. ഇതുപോലെ എല്ലാം തൊലിയൊന്ന് ഞാൻ കളഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാനെല്ലാം ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. എനിക്ക് ഇടിച്ചക്ക ഞാൻ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരിക രത്നേച്ചിനെയാണ്. ഇവിടെ രത്നേച്ചി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഇവിടുന്ന് താമസം മാറ്റിട്ടോ. അപ്പോൾ ഇടിച്ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഞാനും രത്നേച്ചിയും കൂടിയിട്ടാണ് കട്ട് ചെയ്തിട്ടെടുക്കുക. രത്നേച്ചി ആണെങ്കിൽ വളരെ നൈസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുക. എനിക്കാണെങ്കിൽ അതുപോലെ പറ്റില്ല, ഞാൻ കുറച്ച് വലുതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രത്നേച്ചിനോട് വന്ന് ചീത്ത പറയും, എനിക്ക് പൊയ്ക്കോ ഇവിടുന്ന് പറഞ്ഞിട്ട് ചീത്ത പറയും. അപ്പോൾ എനിക്ക് ഓർമ്മ വരും രത്നേച്ചിനെ. എന്ന് ഇടിച്ചൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരിക രത്നേച്ചിനെയാണ്. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പകുതി ഞാനെടുക്കും, പകുതി രത്നേച്ചി എടുക്കും.
അപ്പം എനിക്കിപ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. ഇപ്പം ഞാൻ നൈസായിട്ടാണ് കേട്ടോ അരിയണത്. ഇതേപോലെ അരിഞ്ഞെടുത്താൽ മതി. എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിൽ വേവിച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുക്കില്ലേ, അങ്ങനെ എളുപ്പത്തിന് ചെയ്യുന്നവരുണ്ട്. പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയില്ല, ഈ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഉപ്പേരി വയ്ക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എല്ലാം ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇടിച്ചക്ക ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വാർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെള്ളം വാർന്ന് കഴിഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇടിച്ചക്കയിലെ വെള്ളമൊക്കെ വാർന്ന് വന്നിട്ടുണ്ട്. ഇത് കുക്കറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലടിച്ചാൽ മതി. ഇത് വേവിച്ചെടുക്കാം. ഇനി കുക്കർ തുറന്ന് നോക്കാം. ഇടിച്ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നുമില്ല, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് താളിച്ചെടുക്കാം. ഈ ഉപ്പേരി താളിക്കാനായിട്ട് വെളുത്തുള്ളിയും ഉള്ളിയും ചതച്ചെടുക്കാം. ഉപ്പേരി ഇടിച്ചക്ക ഉപ്പേരിയിലെ പയറിട്ടിട്ട് മുതിരയിട്ടിട്ടൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വെറുതെ വെക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് ഇടിച്ചക്ക ഉപ്പേരി. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും അതേപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റും ഇടണം, അതേപോലെ തന്നെ ലൈക്കും ചെയ്യണം. കമൻറ്റ് ഞങ്ങൾ എപ്പോഴും വായിക്കാറുണ്ട് കേട്ടോ. ഇനി എല്ലാം ഇതുപോലെ എല്ലാതും ഒന്ന് ചതച്ചിട്ടെടുക്കാം.
താളിക്കാനായിട്ട് ഞാൻ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഉണക്കമുളക് പൊടിച്ചത് പൊടിച്ച് ഞാൻ പൊടിച്ചെടുത്താണ് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി താളിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കടുകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി വെളുത്തുള്ളി ഉള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ച് വെച്ച ഉണക്കമുളകും പച്ചമുളകും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇടിച്ചക്ക കിട്ടിയോന്നറിയില്ല, അങ്ങനെ കിട്ടുമ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പയറിട്ടിട്ട് മുതിരയിട്ടിട്ടൊക്കെ നമ്മൾ ഉപ്പേരി വയ്ക്കും, അതും നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നമ്മൾ പയർ മുതിരയൊന്നും ഇടാതെ നമുക്ക് ഇതേപോലെ ഉപ്പേരി വയ്ക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇടിച്ചക്ക കിട്ടിയോന്നറിയില്ല. ഇവിടെ പിന്നെ ഇടിച്ച ചക്കയൊന്നും ഇല്ലെങ്കിൽ ചക്കയും മാവോ ഒന്നും ഇല്ലെങ്കിലും മാങ്ങ ഉണ്ടാവുന്ന സമയത്തും ചക്ക ഉണ്ടാവുന്ന സമയത്തൊക്കെ അടുത്തുള്ളവർ തരും. എല്ലാവരും നല്ല സഹകരണമുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് പ്ലാവും മാവൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമമൊന്നുമില്ല. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കാം. എനിക്കിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ഇടിച്ചക്ക കിട്ടണത്. ഇനി ഇതിൻ്റെ ഈ ചക്കയുടെ പകുതി ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ദിവസം എനിക്ക് പയറോ ഇനി മുതിര ഇട്ടിട്ട് വെക്കാനുള്ളത് ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നെങ്കിലാണ് എരിവ് ശരിക്കും ഉണ്ടാവുള്ളൂ. എരിവുണ്ടാവണം, എന്നെങ്കിലേ ഇടിച്ചക്ക നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എനിക്കാണെങ്കിൽ എരിവ് നല്ല ഇഷ്ടമാണ് കേട്ടോ. ചിപ്പൂനാണെങ്കിൽ ഇവിടെ എരിവൊന്നും അത്രയ്ക്ക് ഇഷ്ടമില്ല. ചിപ്പുവാണെങ്കിൽ പിന്നെ ഇടിച്ചക്ക അങ്ങനെ ചിപ്പൂന് വലിയ താല്പര്യമൊന്നുമില്ല ഇടിച്ചക്ക. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങയും എല്ലാം കൂട്ടി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മിക്സ് ചെയ്തത് പെട്ടെന്ന് വീഡിയോയിൽ വന്നില്ല. ഇതേപോലെ നിങ്ങളെല്ലാവരും ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എല്ലാവരും ഇതേപോലെ തന്നെ ഇടിച്ചക്ക കൊണ്ട് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ തേങ്ങ ഇട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടിച്ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഇടിച്ചക്ക ഉണ്ടാക്കി നോക്കൂട്ടോ. നമ്മുടെ ഇടിച്ചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഇടിച്ചക്ക ഉപ്പേരി വെക്കാറുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയൂ കേട്ടോ. അല്ലെങ്കിൽ വെക്കാറില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.